അംബാനി വിവാഹ ആഘോഷങ്ങൾ അവസാനിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാകുന്ന ഒരാളുണ്ട്, പ്രതിപക്ഷ നേതാവ് Rahul gandhi. പണക്കാർക്കൊപ്പമല്ല എന്നും സാധാരണ ജനങ്ങളോടൊപ്പമാണെന്ന് തെളിയിക്കുന്നതാണ് അംബാനി വിവാഹ ആഘോഷങ്ങളിലെ രാഹുലിന്റെ അഭാവം എന്ന ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ കൊഴുക്കുന്നത്. മോദി അടക്കമുള്ള നേതാക്കൾ അംബാനി വിവാഹത്തിനെത്തിയപ്പോഴും രാഹുൽ പങ്കെടുക്കാത്തത് സാധാരണക്കാരുടെ പ്രതിനിധിയാകുമെന്ന അദ്ദേഹത്തിന്റെ മുൻ വാക്കുകൾ അക്ഷരം പ്രതി ശരിയെന്ന് തെളിയിക്കുന്നതിനാണെന്ന് സോഷ്യൽ മീഡിയ അടക്കം പലരും പറയുന്നു. രാഹുലിനെ പുകഴ്ത്തിയുള്ള നിരവധി വീഡിയോകളാണ് എക്സിൽ നിറയുന്നത്. അംബാനിക്ക് രാഷ്ട്രീയ നേതാക്കളെ വിലക്കെടുക്കാനാകും, പക്ഷേ തന്റെ സഹോദരനെ മാത്രം അതിന് കിട്ടില്ലെന്ന് മുൻപ് പറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയാണ്. ആ വാചകങ്ങളെ ഉദ്ധരിച്ച് രാഹുൽ മനഃപൂർവ്വം വിവാഹ ആഘോഷത്തിൽ പങ്കെടുക്കാത്തതാണെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നു. അംബാനിയുടെ അശ്ലീലം നിറഞ്ഞ വിവാഹത്തിൽ എല്ലാ വിഭാഗം രാഷ്ട്രീയക്കാരും പങ്കെടുത്തപ്പോൾ രാഹുൽ തന്റെ ക്ലാസ് തെളിയിച്ചുവെന്നാണ് പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ എക്സിൽ കുറിച്ചത്. അതിനിടെ അംബാനി വിവാഹ ദിവസം പുറത്തുവന്ന രാഹുലിന്റെ വീഡിയോയും വലിയ ചർച്ചകൾക്ക് കാരണമായി. ഒരു ഹോട്ടലിൽ പിസ്സ കഴിക്കാനിരിക്കുന്ന രാഹുലിന്റെ വീഡിയോ ആയിരുന്നു ഇത്. നേതാക്കളും സെലിബ്രിറ്റികളും അംബാനിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ രാഹുൽ ഹോട്ടലിൽ പിസ്സ കഴിക്കുന്നു എന്ന തലക്കെട്ടിലായിരുന്നു ആ വീഡിയോ. എന്നാൽ ഈ വീഡിയോ എന്നെടുത്തതെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും അംബാനി വിവാഹ ദിവസത്തേത് തന്നെയെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ചിലർ. രാഹുൽ മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തില്ല എന്നതും ശ്രദ്ധേയമായി. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആഡംബര വിവാഹത്തിൽ ഗാന്ധി കുടുംബത്തിലെ ആരും പങ്കെടുക്കാത്തത് ആഴത്തിലുള്ള രാഷ്ട്രീയവും ധാർമ്മികവുമായ സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളും പറയുന്നു. ഹാഥ്രസ്, അസം, മണിപ്പൂർ എന്നിവിടങ്ങളിലെ ദുരന്തങ്ങളിൽ ഇരയായവർക്കൊപ്പം രാഹുൽ സമയം ചെലവഴിക്കുമ്പോഴും മോദി അംബാനിയുടെ വിവാഹ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് നടക്കുകയാണ്. ഇതുവരെയായിട്ടും സംഘർഷഭരിതമായ മണിപ്പൂർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായില്ലെന്ന വിമർശനവും ഇതിനിടെ ഉയർന്നു കഴിഞ്ഞു. അത്യാർഭാടമായി കൊണ്ടാടിയ ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ ആഘോഷത്തിൽ UK മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പങ്കെടുത്തത്. മോദിയെ കൂടാതെ മമതാ ബാനർജി, അഖിലേഷ് യാദവ്, ശരത് പവാർ, ലാലു പ്രസാദ് യാദവ് എന്നീ നേതാക്കളും ബോളിവുഡ്, ഹോളിവുഡ് സെലിബ്രിറ്റികളും പങ്കെടുത്തിരുന്നു.